ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ സദ്യക്കുള്ള കൂട്ടുകറിയാണ് തയ്യാറാക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ സദ്യക്കുള്ള കൂട്ടുകറി. ഉരുളക്കിഴങ്ങ് കൂട്ടുകറി തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും 2 വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. സദ്യക്കുള്ള കൂട്ടുകറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഉള്ളി ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 1/4 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് അരിഞ്ഞതും 4-5 കഷ്ണം ചെറിയ വെളുത്തുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇനി 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടിയുടെ ഇരട്ടിക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയാണ് കൂടുതൽ ചേർക്കാനുള്ളത്, അല്ലെങ്കിൽ നല്ല എരിവായിരിക്കും. ഇത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു 1/4 സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുളകിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നു. ഇനി നമുക്കിതിലേക്ക് സവാള, ഒരു വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇനി 1/4 സ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ ഉപ്പുപൊടിയാണ് ഞാൻ ചേർത്തത്. ഉള്ളിയൊക്കെ വാടി വന്നു. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന 2 ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് വേവിക്കാം. രണ്ടാം തേങ്ങാപ്പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇത് അരിച്ച് വെച്ചിരുന്നതാണ്, ഒന്നുകൂടി അരിച്ചെന്നേ ഉള്ളൂ. ഇനി ഒരു അടപ്പ് വെച്ച് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു അടപ്പ് വെച്ച് അടച്ച് വേവിക്കാം. അടപ്പ് തുറന്നിട്ട് കൂട്ടുകറി ഒന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് വേവാറായി വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം.
കൂട്ടുകറി വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഈ തവി വെച്ചിങ്ങനെ നോക്കുമ്പോൾ ഉടഞ്ഞു വരുന്ന പരുവമാകുമ്പോൾ വെന്ത് വന്നു. ഇനി നമുക്കിതിലേക്ക് പിഴിഞ്ഞു വച്ചിരിക്കുന്ന ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ചും കൂടി വറ്റി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. രണ്ടാം പാലും കുറുകി വന്നു. ഇത് ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് ഉടഞ്ഞു വരുന്നുണ്ട്. ഇലയിൽ വെക്കുമ്പോൾ ഒലിച്ചിറങ്ങാത്ത പരുവമാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് വെക്കുന്ന സദ്യക്കുള്ള കൂട്ടുകറി വളരെ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇത് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.